നമസ്കാരം. പതിരും കതിരും. നാൻമുഖനാണെങ്കിലും ബ്രഹ്മാവിൻ്റെ മൂന്ന് ശിരസ്സുകളെ ഒരേ സമയം നമുക്ക് ദൃശ്യമാകൂ. കണ്ണൂരെ ത്രിമൂർത്തികളായിരുന്നു ഒരു കാലത്ത് ജയരാജന്മാർ. റമ്മിൻ്റെ ബോട്ടിലിലെ 3 എക്സുകൾ പോലെ എന്തൊരു ചേർച്ചയായിരുന്നു അവർ തമ്മിൽ. നമുക്ക് ദൃശ്യമാകാത്ത ബ്രഹ്മാവിൻ്റെ ഒരു ശിരസ് പോലെ പിണറായി എപ്പോഴും അദൃശ്യ ശക്തിയായി അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ആ ശക്തിയിൽ എപ്പോഴോ വിള്ളൽ വീണിരിക്കുന്നു. ഒരു ജയരാജനെ പിണറായി പരിപ്പുവട കേസിലും പാപിക്കൊപ്പം കൂടിയതിൻ്റെ പേരിലുമാണ് അരിഞ്ഞിട്ടത്. എന്നാലിതാ പി ജയരാജൻ്റെ കാര്യവും ഏതാണ്ട് തീരുമാനമായിരിക്കുന്നു. ആ ചെഞ്ചോര പൂങ്കതിൻ്റെ കാര്യം ഇപ്പോൾ കഷ്ടത്തിലാണ്. കണ്ണൂരിലെ കരുത്തനായി വിലസി ആഭ്യന്തര മന്ത്രിപദം വരെ സ്വപ്നം കണ്ട പി ജയരാജനെ ഒതുക്കാൻ പിണറായി കണ്ട വഴിയായിരുന്നു വടകരയിൽ സ്ഥാനാർത്ഥിയാക്കുക എന്നത്. ആ ഒഴിവിൽ തൽക്കാലം ടി വി രാജേഷിനെ പിടിച്ചിരുത്തിയെങ്കിലും തോറ്റ് തുന്നം പാടി വന്ന പി ജയരാജന് കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന അവസ്ഥയിലായി. പിന്നെ നമ്മൾ കാണുന്നത് പിണറായി വിജയൻ്റെ ഓഫീസിൽ പിടിച്ചിരുത്തിയിരുന്ന MV ജയരാജനെ കണ്ണൂർക്ക് വിട്ട് ജില്ലാ സെക്രട്ടറിയുടെ കസേരയിൽ ഇരുത്തുന്നതാണ്. അവിടെ നിന്നും MV jayarajan പാർലമെന്റിലേക്ക് മത്സരിച്ച് കഴിഞ്ഞ തവണ പൊരുതി തോറ്റു. അപ്പോഴും വെറുതെ ഇരുന്ന് ഇസ്ലാം രാഷ്ട്രീയത്തെപ്പറ്റി പുസ്തകമെഴുതിയ ജയരാജനെ പാർട്ടി കണ്ടതായി പോലും നടിച്ചിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദയാവധത്തിന് ഇരയായിട്ടും MV ജയരാജന് സെക്രട്ടറി സ്ഥാനം നഷ്ടമായില്ല. ഇപ്പോഴിതാ രണ്ടാം തവണയും സമ്മേളനത്തിലൂടെ MV jayarajan secretary ആയിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഒതുക്കപ്പെട്ട നിലയിൽ കഴിയുന്ന പി ജയരാജനെതിരെ സംസ്ഥാന കമ്മിറ്റിക്ക് ഒരായുധം കൂടി കിട്ടിയിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റിയിൽ നിന്നും മനു തോമസ് എന്ന DYFI നേതാവ് പുറത്തു പോയത് ജയരാജന്റെ പിടിപ്പുകേട് കൊണ്ടാണ് എന്ന് ആരോപിച്ചാണ് ജില്ലാ നേതൃത്വം സംസ്ഥാന സമിതിക്ക് കത്ത് കൊടുത്തത്. ഈ വിഷയത്തിൽ പി ജയരാജന് വീഴ്ച പറ്റിയെന്നാണ് കണ്ടെത്തൽ. കൊട്ടേഷൻ സംഘങ്ങളെ സംരക്ഷിക്കുന്ന പി ജയരാജനെതിരെ കടുത്ത ആരോപണങ്ങളാണ് അന്ന് മനു തോമസ് ഉന്നയിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും പി ജയരാജനെ തോണ്ടി പുറത്തു കളയാനുള്ള ഒരു ദിവ്യായുധമായി പിണറായി ഈ കത്തുപയോഗിക്കും. മൂന്നാം പിണറായി വിജയന്റെ അനന്തരാവകാശിയായി മരുമകനെങ്ങാനും വന്നുപോയാൽ EP ജയരാജനും ഷംസീറും കൂടി ആ പാവത്തെ കൊത്തിപ്പറിക്കുമെന്ന് പിണറായിക്കറിയാം. വെയിൽ കൊണ്ടാൽ വെണ്ണ പോലെ ഉരുകുന്ന ഒരു കോംപ്ലാൻ വിപ്ലവകാരിയാണ് റിയാസ്. പണ്ടത്തെ വെടിയുണ്ടയ്ക്ക് പിന്നാലെ പരിപ്പുവട തൊണ്ടയിൽ കുരുങ്ങിയ EP ജയരാജനും സകല ക്രിമിനൽ പശ്ചാത്തലങ്ങളും ഒത്തുചേർന്ന പി ജയരാജനും കണ്ണൂരെ രാഷ്ട്രീയത്തിൽ കയറഴിഞ്ഞു മേയാൻ തുടങ്ങിയാൽ വിശ്രമ ജീവിതത്തിൽ തനിക്കും കുടുംബത്തിനും സ്വസ്ഥത കിട്ടില്ലെന്ന് പിണറായിക്കറിയാം. ഒരർത്ഥത്തിൽ ഈ ചെഞ്ചോരയും ചിറ്റപ്പനും ഇതൊക്കെ അനുഭവിക്കാൻ യോഗ്യന്മാരാണ്.
പിണറായിക്കൊരു തട്ടുകേട് വരുമ്പോൾ വിംബിൾഡൺ സഹോദരിമാരെ പോലെ ഇറങ്ങിയൊരു കളിയുണ്ടായിരുന്നു ഇവർ രണ്ടും. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചവരാണ് ഇവർ. പാടത്തെ പണിക്ക് വരമ്പത്ത് കൂലിയുമായി നടന്ന സഖാവായിരുന്നു p jayarajan. കണ്ണൂരിൽ എവിടെയെങ്കിലും സന്തോഷവും ശാന്തിയും ഉണ്ടായാൽ പി ജയരാജനെ സഹിക്കുമായിരുന്നില്ല. ഷംസീറിനെ തൊട്ടാൽ തൊടുന്ന യുവമോർച്ചക്കാരനെ മോർച്ചറിയിലാക്കുമെന്ന് വരെ പറഞ്ഞു നടന്നു p jayarajan. MV ജയരാജനെ പോലെയോ ചിറ്റപ്പനെ പോലെയോ കുനിഷ്ഠ നിഷ്കളങ്കതയല്ല പി ജയരാജൻ്റെ ഉള്ളിൽ. പകയുടെ അരവും രാഗി മിനുക്കിയാണ് നടപ്പ്. ഇരിക്കുന്നതോ മഹാത്മാഗാന്ധിയുടെ നാമധേയത്തിലുള്ള ഖാദി ബോർഡിലും.